മുന്നിക്ക് വന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ടല്ലേ? എന്നും നമ്മൾ എഴുതി വിടലല്ലേ? നിങ്ങൾക്ക് ശരിക്കൊന്ന് പറയണ രൂപത്തിലായിക്കോട്ടെ വെച്ചിട്ടുണ്ട്. പടച്ചോന് നമുക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്നറിയോ? കാണാനും കേൾക്കാനും വഴക്കിടാനും സ്നേഹം കൊടുക്കാനും വാങ്ങാനും ഒക്കെ നമ്മളെ ചുറ്റിനും കുറച്ച് മനുഷ്യന്മാർ തന്നില്ലേ, ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. നമുക്ക് വലിയൊരു വീട്, വീട് പറഞ്ഞൊരു കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് ഉണ്ടായിട്ടും ഒരു കാറുണ്ടായിട്ടും അതിൽ നിറച്ച് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മളെ ചുറ്റിനും മനുഷ്യന്മാരില്ലെങ്കിൽ ഒറ്റപ്പെട്ടൊരു ജീവിതം ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമുക്ക് തല്ല് കൂടാനാണെങ്കിലും സഹോദരങ്ങൾ വേണം, ഉമ്മയും ബാപ്പയും വേണം, അയൽവാസികൾ വേണം, ബന്ധങ്ങൾ വേണം. ഇവരൊക്കെ എല്ലാവരും കൂടി കൂടി ചേരുമ്പോഴേ നമ്മളെ ജീവിതം ഒരു അർത്ഥപൂർണമാവും. ശരിയല്ലേ?